നമസ്കാരം. ഇന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ നിന്നുള്ള ഒരു കഥയാണ് കേട്ടോ. ആലത്തൂർ നമ്പി. ഈ ആലത്തൂർ നമ്പിയുടെ ഇല്ലം ബ്രിട്ടീഷ് മലബാറിലാണെങ്കിൽ പൊന്നാനി താലൂക്കിലായിട്ടാണ് വരിക. അവിടെയാണ് ആലത്തൂർ ദേശം. ഇത് കൂടാതെ അവിടേക്ക് കൊച്ചി സംസ്ഥാനത്തെ തലപ്പിള്ളി താലൂക്കിലെ ചൂണ്ടൽ പ്രദേശത്ത് ഒരു ഇല്ലമുണ്ട്. അത് രണ്ടാമതുണ്ടായതാണ്. അപ്പോൾ ആ പ്രദേശത്ത് പണ്ട് ചൂണ്ടൽ മൂസ് എന്നൊരു അഷ്ടവൈദ്യനുണ്ടായിരുന്നു. ആ ഇല്ലത്തൊരു കാലത്ത് പുരുഷന്മാരാരും ഇല്ലാതെ ഒരു വിധവയും ഒരു കന്യകയും മാത്രമായിട്ട് തീർന്നു. അപ്പോൾ ആ കന്യകയെ ആലത്തൂർ നമ്പിമാരിൽ ഒരാൾ വിവാഹം കഴിച്ച് അവിടെ ദത്ത് കയറി. ദത്ത് കയറി എന്ന് വെച്ചാൽ അറിയാലോ, അവിടെയാണ് താമസിക്കുന്നത്, ഈ സ്ത്രീയുടെ വീട്ടിൽ, ഭാര്യയുടെ വീട്ടിൽ. അതിനാലാണ് അവിടെയും ഒരു ഇല്ലം ഈ ആലത്തൂർ നമ്പിക്ക് ഉണ്ടായത്. അപ്പോൾ ചൂണ്ടൽ മൂസിൻ്റെ ഇല്ലം വകയായിട്ടുണ്ടായിരുന്ന ഏതാനും വസ്തുവകകളൊക്കെ ഈ നമ്പിക്ക് കിട്ടി, ആലത്തൂർ നമ്പിക്ക് കിട്ടി. ഏതാനും വസ്തുക്കളും ഒരു ദേവസ്വവും അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട് എന്നാണ് പറയണത്. അപ്പോൾ ആലത്തൂർ നമ്പിയുടെ ഇല്ലത്ത് ഒരിക്കൽ പുരുഷന്മാരെ ആരുമില്ലാതെ ഒരു കന്യക മാത്രമായിട്ട് തീർന്നു. അന്ന് ആ കന്യകയെ വിവാഹം കഴിച്ച് അവിടെ ദത്ത് കയറിയത് ഈ കറുത്തപാറ നമ്പൂരിയുടെ ഇല്ലത്ത് നിന്നൊരാളാണ്. അതിനാൽ കറുത്തുപാറ നമ്പൂരിയും ആലത്തൂർ നമ്പിയും പരസ്പരം പുലയുള്ളവരായി തീർന്നു. അതായത് മരിച്ചാലും ജനിച്ചാലൊക്കെ പുല വാലായ്മയൊക്കെ ഉള്ളവരായിട്ട് തീർന്നു, ബന്ധമായി എന്നർത്ഥം. അപ്പോൾ ഈ അജാമിളമോക്ഷം, ധ്രുവചരിതം അതൊക്കെ എഴുതിയ അത് അതിൻ്റെയൊക്കെ നിർമ്മാതാവായിട്ടുള്ള കറുത്തുപാറ ദാമോദരൻ നമ്പൂതിരി മരിച്ചിട്ട് അധികം കാലമായിട്ടില്ല, ഇപ്പം അടുത്താണ്. എന്ന് വെച്ചാൽ അധികം ഒരുപാട് പിന്നിലെ കഥയൊന്നുമല്ല ഇത്. അപ്പോൾ ആ ദാമോദരൻ നമ്പൂതിരി മരിച്ചപ്പോഴും ആലത്തൂർ നമ്പിമാർ പുല ആചരിച്ചതായിട്ടാണ് അറിയുന്നത്. അപ്പോൾ ഈ ആലത്തൂർ നമ്പിമാരുടെ ചികിത്സയ്ക്ക് അസാധാരണമായിട്ടുള്ളൊരു വിശേഷമുള്ളത് പ്രസിദ്ധമാണ്. അപ്പോൾ അതിനുള്ള കാരണങ്ങളെ സംബന്ധിച്ച് പല ഐതിഹ്യങ്ങളുമുണ്ട്. ആലത്തൂർ നമ്പിയുടെ ഇല്ലത്തിന് സമീപം വൈദ്യൻ തൃക്കോവിൽ എന്ന് പ്രസിദ്ധമായിട്ടൊരു ശിവക്ഷേത്രമുണ്ട്. പണ്ടൊരു കാലത്തുണ്ടായിരുന്ന ഒരു നമ്പി പതിവായിട്ട് രണ്ട് നേരവും ആ ശിവക്ഷേത്രത്തിൽ പോയി ദർശനം കഴിച്ചു വന്നിരുന്നു. നമ്പി അമ്പലത്തിലേക്ക് പോകുമ്പോൾ ആ വഴിക്കുണ്ടായിരുന്ന ഒരു ആലിന്മേലിരുന്നിട്ട് രണ്ട് പക്ഷികൾ കോരുക്ക് കോരുക്ക് എന്ന് ശബ്ദിക്കുക പതിവായിരുന്നു. ഒരു ദിവസം നമ്പി ആ പക്ഷികൾ മേൽപ്പറഞ്ഞ ആ ഈ കോരുക്ക് എന്നുള്ള ആ ഒരു ശബ്ദമുണ്ടല്ലോ, അത് ശബ്ദിച്ചപ്പോൾ തിരിഞ്ഞു നിന്ന് ആ പക്ഷികളെ നോക്കി.
എന്നിട്ട് പറഞ്ഞത്, കാലേ ഹിതമിതഭോജി കൃതചംക്രമണഃ ക്രമേണ വാമശയഃ അഭിധൃതമൂത്ര പുരീഷഃ സ്ത്രീഷു യഥാത്മാ ച യോ നരഃ സോരുക്ക്. ഇത് പറഞ്ഞിട്ട് ഇല്ലത്തേക്ക് പോയി. അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഇതിൽ പിന്നെ ആ പക്ഷികളെ കാണുകയോ അവയുടെ ശബ്ദം കേൾക്കുകയോ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ കോരുക്ക് എന്നുള്ളതിന് കഹ അരുക്ക്, അതായത് രോഗമില്ലാത്തവനാരേ എന്നാണ് അർത്ഥം. അപ്പോൾ ആ ചോദ്യം ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞല്ലോ. അതെന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്? വേണ്ടുന്ന കാലത്ത് ഹിതമായും മിതമായും ഭക്ഷിക്കുന്നവനും ഊണ് കഴിഞ്ഞാൽ കുറച്ച് നടക്കുകയും ഇടതുവശം ചെരിഞ്ഞു കിടക്കുകയും ചെയ്യുന്നവനും മലമൂത്രങ്ങളെ തടുക്കാതെ വേണ്ടുന്ന സമയത്ത് വിത വിസർജിക്കുന്നവനും സ്ത്രീകളിൽ അത്യാസക്തിയില്ലാത്ത, അതായത് അടക്കമുള്ളവനുമായിരിക്കുന്നത് ആരോ ആ മനുഷ്യൻ അരോഗിയായിരിക്കും. എന്നുവെച്ചാൽ രോഗമില്ലാത്തവനായിരിക്കും. അതാണ് നേരത്തെ പറഞ്ഞ ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് അവർക്ക് സമ്മതം, ആ പക്ഷികൾക്ക് അത് സമ്മതമായതിനാലായിരിക്കാം അവർ പിന്നെ വരാഞ്ഞത്. അങ്ങനെ പക്ഷികളെ കാണാതായതിനു ശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ട് ബ്രാഹ്മണ കുമാരന്മാർ നമ്പിയുടെ അടുക്കൽ ചെന്നു അത്രേ. തങ്ങളെ കൂടെ അവിടെ താമസിപ്പിച്ച് വൈദ്യശാസ്ത്രം പഠിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയും നമ്പി അത് സമ്മതിക്കുകയും ചെയ്തു. അവരന്ന് തന്നെ പഠിച്ച് തുടങ്ങുകയും ചെയ്തു. ആ കുട്ടികളാണെങ്കിൽ മഹാവികൃതികളായിരുന്നു. എങ്കിലും വളരെ ബുദ്ധിമാന്മാരായിരുന്നതിനാൽ നമ്പിക്ക് അവരെക്കുറിച്ച് വിരോധമില്ല. അവരെന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല. സ്നേഹവും വാത്സല്യമാണ് അവരോട് തോന്നിയത്. അവരെന്തെല്ലാം കുസൃതികൾ കാട്ടിയാലും പറഞ്ഞാലും നമ്പി അവരെ ശാസിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ ഈ വികൃതി ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വന്നു. പഠിക്കുന്ന സമയം നമ്പി പറഞ്ഞു കൊടുക്കുന്നതൊന്നും പിന്നെ കേൾക്കണില്ല, അതുകൊണ്ട് തന്നെ മനസ്സിലാക്കണമില്ല. നമ്പി ഒരു വിധത്തിൽ ഒരു വാക്യത്തിന് അർത്ഥം പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ അതിന് വേറെ നാല് വിധത്തിൽ അർത്ഥം ഇങ്ങോട്ട് പറഞ്ഞു തരും. ഇങ്ങനെ ആയാലെന്താ, അങ്ങനെ ആയാലെന്താ എന്നുള്ള ചോദ്യങ്ങൾ. പക്ഷേ ആലോചിച്ച് നോക്കുമ്പോൾ അതൊക്കെ വളരെ ശരിയായിരിക്കും. ചേരുന്ന കാര്യങ്ങളാണ് കുട്ടികൾ പറയുന്നത്. നമ്പിയാണെങ്കിൽ അതൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ആ അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിലും നമ്പിക്ക് സന്തോഷവും അത്ഭുതവുമാണ് അവരോട്. അല്ലാതെ കോപമോ വിരോധമോ ഒന്നും ഉണ്ടാവണില്ല. ഒടുക്കം നമ്പി അവരെ പഠിപ്പിക്കുന്നത് അവരിൽ നിന്ന് ഇങ്ങനെയുള്ള അനേക വിധത്തിലുള്ള വിശേഷാർത്ഥങ്ങൾ ഇങ്ങോട്ട് കിട്ടാനായി എന്നാണ്. അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, അങ്ങനെയായി ആ പഠിപ്പിക്കലിൻ്റെ ലക്ഷ്യം. ഒരു ദിവസം നമ്പി ഇല്ലത്തില്ലാതിരുന്നൊരു സമയം കേട്ടോ, ഈ ബ്രാഹ്മണകുമാരന്മാർ അവിടെ ഉണ്ടായിരുന്ന പടിപ്പുര മാളികയ്ക്ക് തീ വെച്ചു. അങ്ങനെ അത് തീയിലെരിഞ്ഞു പോയി, ഭസ്മാവശേഷമായി.
നമ്പി തിരിച്ചു വന്നപ്പോൾ സംഗതി മനസ്സിലായി. എങ്കിലും അതിനെക്കുറിച്ച് അവരോട് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തില്ല. ഒരു ദിവസം നമ്പിയുടെ അച്ഛൻ്റെ ശ്രാദ്ധമായിരുന്നു. ബലിക്ക് കുളിക്കാനൊക്കെ ആയിട്ട് നമ്പി പോയിരുന്ന സമയം ചില നായാടികൾ, അത് ഒരു വർഗമാണല്ലോ, ട്രൈബൽസായിട്ട് വരും, അവർ പടിക്കൽ വന്ന് ഭിക്ഷയ്ക്കായിട്ട് വിളിച്ചു. ഈ ബ്രാഹ്മണ കുട്ടികൾ എന്താ ചെയ്തത്? അടുക്കളയിൽ കടന്നിട്ട് ഈ ബലിക്കായിട്ട് ശ്രാദ്ധത്തിന് വെച്ചിരുന്ന കവ്യൻ എന്ന് പറയുന്ന ഈ ചോറ് എടുത്തു കൊണ്ടുപോയിട്ട് ഈ നായാടികൾക്ക് കൊടുത്തു. നമ്പി കുളിച്ചു വന്നപ്പോൾ ഈ ചോറൊന്നും കാണാനില്ല. എന്നിട്ട് പിന്നെ വേറെ വെച്ചുണ്ടാക്കി ശ്രാദ്ധം നടത്തിയെന്നല്ലാതെ ഇതിനെക്കുറിച്ച് ആ ബ്രാഹ്മണ ബാലന്മാരോടൊന്നും ചോദിച്ചില്ല. പിന്നെ ഒരിക്കലും നമ്പി ഈ ബ്രാഹ്മണകുമാരന്മാരോട് കൂടിയിട്ട് ഒരു രോഗിയെ കാണുന്നതിനായിട്ട് ഒരു സ്ഥലത്തേക്ക് പോവുണ്ടായി. അപ്പോൾ വഴിയിലൊരു ചെറിയ നദി ഉണ്ടായിരുന്നു. ഈ പോകുന്ന വഴിക്ക് മൂന്ന് പേരും കൂടി അവിടെ ഉണ്ടായിരുന്ന പാലത്തിൻ്റെ മേളിൽ ചെന്നിട്ട് ആ പാലം വഴി കടക്കുകയാണ് അങ്ങോട്ട്. അപ്പോൾ പാലത്തിൻ്റെ ഏകദേശം മധ്യത്തിലായപ്പോൾ ഈ മധ്യത്തിൽ വെച്ചിട്ട് ഈ ബാലന്മാർ നമ്പിയെ പിടിച്ച് പുഴയിലേക്ക് അങ്ങ് തള്ളിയിട്ടു. നമ്പി നീന്തി അക്കരെ എത്തി. ഈ ഡ്രസ്സൊക്കെ പിഴിഞ്ഞ് ഉടുത്ത് ബ്രാഹ്മണ ബാലന്മാരും അപ്പോഴേക്കും അവിടെ എത്തി. പിന്നീട് മൂന്ന് പേരും ഒരുമിച്ച് തന്നെ പോയി. ഇതിനെക്കുറിച്ചും നമ്പി അവരോടൊന്നും ചോദിച്ചില്ല. പിന്നെ ഒരു തലവേദനക്കാരൻ തലവേദന കലശലാകുമ്പോൾ ഈ നമ്പിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് നമ്പി വല്ലതും ചികിത്സ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ചികിത്സ കൊടുക്കും, പിന്നെ കുറച്ച് ദിവസത്തേക്ക് ആ തലവേദന മാറി നിൽക്കും, പിന്നെയും വരും തലവേദന. അങ്ങനെ സഹിക്കാൻ വയ്യാതെ ആവുമ്പോൾ വീണ്ടും നമ്പിയുടെ അടുക്കൽ വരും. അങ്ങനെ ഇതൊരു പതിവായിരുന്നു. അയാളുടെ തലവേദന അങ്ങ് വിട്ടു മാറുന്നില്ല. അപ്പോൾ ഒരു ദിവസം ആ തലവേദനക്കാരൻ വന്നപ്പോൾ പതിവ് പോലെ അവർ വന്നതാണ് നമ്പിയുടെ അടുത്ത്. പക്ഷെ ആ സമയത്ത് നമ്പി അവിടെ ഉണ്ടായിരുന്നില്ല. തലവേദന ദുസ്സഹമായി തീരുകയാൽ അയാൾ അയ്യോ ഞാനിനി എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കിടന്നിപ്പോൾ മരിക്കും അങ്ങനെ പറഞ്ഞ് കരയാണ്, ഭയങ്കര നിലവിളി. അപ്പോൾ ആ ബ്രാഹ്മണകുമാരന്മാരവിടെ വന്നു. എന്നിട്ട് പുരയിടത്തേക്ക് പോയിട്ട് രണ്ട് കൂട്ടം പച്ചിലകൾ പറിച്ചു കൊണ്ടുവന്ന് തിരിച്ചു വന്ന് ആ തലവേദനക്കാരനെ വിളിച്ചും കൊണ്ട് ഒരു മുറിയിൽ പോയി. അകത്തേക്ക് പോയിട്ട് അകത്ത് കടന്ന ഉടനെ വാതിലടച്ച് സാക്ഷിയിട്ടു. അപ്പം നമ്പിയുടെ പുത്രന്മാരായിട്ടുള്ള ചെറിയ ഉണ്ണികൾ ഇവരെന്താ ഈ ചെയ്യണേന്നറിയാൻ വേണ്ടിയിട്ട് ആ മുറിയുടെ ഈ ചെറിയ ചെറിയ ദ്വാരങ്ങളുണ്ട് വാതിലിന്, അതിൽ കൂടെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ട് നിന്നു. അകത്ത് കടന്ന ബ്രാഹ്മണകുമാരന്മാർ ഈ പച്ചമരുന്ന് തിരുമ്മി എന്നിട്ട് രോഗിയുടെ തലയിൽ പുരട്ടി. ഉടനെ തലയുടെ തൊലി ആകപ്പാടെ അങ്ങോട്ട് രോമത്തോടു കൂടി പൊങ്ങി വന്നു അത്രേ. എന്നിട്ട് ആ ബ്രാഹ്മണ ബാലന്മാർ ആ തൊലിയെടുത്ത് മാറ്റി വെച്ചിട്ട് തലയോട്ടിയിൽ പറ്റിയിരുന്ന ഒരു തരം ചെറു പ്രാണികളെ തൂത്ത് കളയുകയും തൊലിയെടുത്ത് വീണ്ടും തലയിൽ പതിപ്പിക്കുകയും പിന്നെ ഒരു കൂട്ടം മരുന്ന് അതും കൂടെ ഉണ്ടായിരുന്നത് തിരുമ്മി പിഴിഞ്ഞ് നീരെടുത്ത് തലയിൽ പുരട്ടുകയും തൊലി യഥാപൂർവം ഒട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്തു. ഒക്കെ കുട്ടികൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ രോഗിക്ക് തലവേദന മാറി സുഖമായി. അങ്ങനെ വാതിലൊക്കെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ഉടനെ യാത്ര പറഞ്ഞിട്ട് അയാൾ പോയി. ബ്രാഹ്മണകുമാരന്മാർ പുറത്തിറങ്ങിയപ്പോൾ നമ്പിയുടെ ഉണ്ണികളെ കണ്ടിട്ട് പറയാണ്, ഇങ്ങനെ നോക്കിയാൽ കോങ്കണ്ണുണ്ടാവും എന്ന് പറയുകയും ഉള്ളം കയ്യിൽ പറ്റിയിരുന്ന മരുന്ന് ആ മുറ്റത്തിൻ്റെ തൂണിൻ്റെ മുകളിൽ തേച്ച് കളയുകയും പിന്നെ അതിൻ്റെ പിശിട് ആരും കാണാതെ അവരെവിടെയോ കളയുകയും ഒക്കെ ചെയ്തു എന്നാണ് പറയണത്. നമ്പി മടങ്ങിയെത്തി കുളി കഴിഞ്ഞ് അകത്ത് പുത്രന്മാരോട് കൂടി ഉണ്ണാനിരുന്നു. ഉണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടികൾ ഈ തലവേദനക്കാരെ വന്നതും ഉണ്ടായ സകല സംഗതികളും നമ്പിയോട് പറഞ്ഞു. അപ്പോൾ ആ സമയം മറ്റേ ബ്രാഹ്മണകുമാരന്മാർ നമ്പിയുടെ അടുക്കൽ ചെന്ന്, ഞങ്ങൾക്ക് ഇനി ഇവിടെ താമസിക്കാൻ നിവൃത്തിയില്ല, പോകാനുള്ള സമയമായിരിക്കണു, ഞങ്ങളിവിടെ താമസിച്ച് പഠിക്കുകയും അങ്ങേ പല വിധത്തിൽ ഉപദ്രവിക്കുകയും ചെയ്തു, ഇതിനൊക്കെ തക്കതായ പ്രതിഫലം തരുന്നതിന് ഞങ്ങളുടെ കൈവശം ഒന്നുമില്ല, എങ്കിലും ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ഗ്രന്ഥം നമ്പിയുടെ നേരെ നീട്ടിക്കൊടുത്തു. നമ്പി ഉണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇടത് കൈ നീട്ടിയിട്ടാണ് അത് മേടിച്ചത്. അപ്പോൾ ബ്രാഹ്മണകുമാരന്മാർ ഒരു നിവൃത്തിയുമില്ലാതെ മുട്ടുന്ന സമയം ഈ ഗ്രന്ഥം അഴിച്ചു നോക്കിയാൽ ഇതിലെന്തെങ്കിലും സമാധാനം കാണും, ഈ ഗ്രന്ഥം ഈ ഇല്ലത്തുള്ളവരല്ലാതെ മറ്റാരും കാണാനിടയാവരുത് എന്ന് പറഞ്ഞ് യാത്രയായി. നമ്പി വലത് കൈ മടക്കി പിടിച്ചുകൊണ്ട് അനുയാത്രയായിട്ട് അവരുടെ പിന്നാലെ ചെന്നു. ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ മടക്കി പിടിച്ചിട്ട് ചെന്നത്. അവർ മുറ്റത്തിറങ്ങുന്നതിനിടയ്ക്ക് നമ്പിയും അവരും തമ്മിൽ ചെറിയൊരു സംഭാഷണം. നമ്പി പറയാണ്, നിങ്ങൾ ആരാണ്? അപ്പോൾ ബ്രാഹ്മണകുമാരന്മാർ, അതറിഞ്ഞിട്ട് എന്ത് വേണം? ഒന്നും വേണ്ടിയിട്ടല്ല, നിങ്ങൾ കേവലം മനുഷ്യരല്ല എന്ന് തോന്നുകയാണ്, അതുകൊണ്ട് ചോദിക്കുക. അപ്പോൾ ബ്രാഹ്മണകുമാരന്മാർ പറയാണ്, എന്നാൽ ഞങ്ങൾ പക്ഷികളോ ദേവന്മാരോ ആണെന്ന് വിശ്വസിച്ചുകൊള്ളുക. നിങ്ങളിവിടെ വന്നത് എന്തിനാണ്? നമ്പി ചോദിക്കുക. അപ്പോൾ ബ്രാഹ്മണകുമാരന്മാർ, ആയുർവേദ ചികിത്സയ്ക്ക് പ്രസിദ്ധിയും ഫലസിദ്ധിയും പ്രചാരം വർദ്ധിപ്പിക്കാൻ. നിങ്ങൾ എൻ്റെ പടിപ്പുരയ്ക്ക് തീ വെച്ചതോ? അപ്പോൾ ബ്രാഹ്മണകുമാരന്മാർ പറഞ്ഞു, ആ സമയം ഇവിടെ ഇല്ലത്ത് ഈ ഇല്ലത്ത് അഗ്നിബാധയുണ്ടാകാനുള്ളൊരു യോഗം ഉണ്ടായിരുന്നു, അതങ്ങനെ തീരട്ടെ എന്ന് വിചാരിച്ചാണ്, എങ്കിലും അത് ഇനിയൊരു കാലത്തുണ്ടാവും. അപ്പം നമ്പി, ശ്രാദ്ധത്തിന് വെച്ച കവ്യനെടുത്ത് നായാടികൾക്ക് കൊടുത്തത് എന്തിനാ? അപ്പം ബ്രാഹ്മണകുമാരന്മാർ പറയാണ്, അവർ വാസ്തവത്തിൽ നായാടികളല്ല, പിതൃക്കളായിരുന്നു. ശ്രാദ്ധത്തിന് സമയം അതിക്രമിച്ചതിനാൽ അവർ ആ രൂപത്തിൽ വന്ന് വിളിച്ചതാണ്. അപ്പോൾ അതെടുത്ത് കൊടുത്തില്ലായിരുന്നെങ്കിൽ അവർ ശപിക്കുമായിരുന്നു. ഇവിടെ സന്തതിയും സമ്പത്തും നശിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ വരരുത് എന്ന് വിചാരിച്ചിട്ടാണ് അപ്രകാരം ചെയ്തത്. അപ്പോൾ എന്നെ പുഴയിൽ ഉരുട്ടിയിട്ടത് എന്തിനാണ്?
അപ്പോൾ ബ്രാഹ്മണകുമാരന്മാർ പറയാണ്, ആ സമയത്ത് ആ പുഴയിൽ ഗംഗയുടെയും യമുനയുടെയും സരസ്വതിയുടെയും സാന്നിധ്യം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ത്രിവേണി സംഗമം. അപ്പോൾ അവിടെ സ്നാനം ചെയ്താൽ ത്രിവേണി സംഗമ സ്നാനത്തിൻ്റെ ഫലം സിദ്ധിക്കുമായിരുന്നു. അതങ്ങേക്ക് സിദ്ധിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇത്രയും പറഞ്ഞപ്പോഴേക്കും അവർ മുറ്റത്തിറങ്ങുകയും അവിടെയുള്ള ആൽത്തറയിൽ കയറുകയും അവിടെ വെച്ച് അവരെ അദൃശ്യരായി ഭവിക്കുകയും ചെയ്തു എന്നാണ് പറയണത്. ബ്രാഹ്മണകുമാരന്മാരുടെ ആ സംഭാഷണ നിമിത്തം അവർ അശ്വിനീ ദേവന്മാരായിരുന്നുവെന്നും അവർ തന്നെയാണ് തന്നെ പരീക്ഷിക്കാനായിട്ട് ആലിന്മേൽ വന്ന് കോരുക്ക് എന്ന് ചോദിച്ചതെന്നും നമ്പിക്ക് മനസ്സിലായി. അശ്വിനി ദേവന്മാരെ അറിയില്ലേ? ആയുർവേദത്തിൻ്റെ ദേവന്മാരാണല്ലേ. അപ്പോൾ അവരെ അശ്വിനി ദേവന്മാർ അന്തർധാനം ചെയ്ത ആ ആൽത്തറയിൽ വെച്ച് ഇപ്പോഴും ആണ്ടുതോറും പത്മമിട്ട് അശ്വിനി ദേവന്മാരെ പൂജിച്ചു പോരാറുണ്ട്. ആലത്തൂർ നമ്പിമാർക്ക് ചികിത്സാ വിഷയത്തിലെ അസാധാരണമായിട്ടുള്ള പ്രചാരവും പ്രസിദ്ധിയും സിദ്ധിച്ചത് ആ ഇല്ലത്ത് അശ്വിനി ദേവന്മാരുടെ സാന്നിധ്യം ഉണ്ടായത് കൊണ്ടാണെന്നാണ് വിശ്വാസം. അത് പിന്നെ എടുത്ത് പറയണ്ടല്ലോ. ഇപ്പോൾ അശ്വിനി ദേവന്മാർ അവരുടെ കയ്യന്മേൽ പറ്റിയ മരുന്ന് തേച്ച ആ തൂണിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് ചുരണ്ടി സ്വല്പം പൊടിയെടുത്ത് വെള്ളത്തിൽ കുഴച്ച് നെറ്റിക്ക് പുരട്ടിയാൽ ഏത് തലവേദനയും തൽക്ഷണം മാറുമായിരുന്നു. അത് പലർക്കും അനുഭവപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. എങ്കിലും അന്നത്തെ ആ ഇല്ലം അന്ന് തന്നെ ആ ദേവവൈദ്യന്മാർ പറഞ്ഞതുപോലെ ഏതാനും കാലത്തിനുള്ളിൽ അഗ്നിഭഗവാൻ ആഹാരമായി തീരുകയും അതോടുകൂടി ആ തൂണ് ഭസ്മാവശേഷമായി പോവുകയും ചെയ്തു കേട്ടോ. അശ്വിനി ദേവന്മാർ കൊടുത്ത ഗ്രന്ഥം ഇടത് കൈ കൊണ്ട് വാങ്ങിയതുകൊണ്ട് ആലത്തൂർ നമ്പിമാർ ഇപ്പോഴും മരുന്നുകളോ മരുന്നിന് കുറിച്ചതോ ഇടത് കൈ കൊണ്ട് കൊടുത്താൽ അധികം ഫലം കാണുന്നത്രേ ജനവിശ്വാസം. അപ്പോൾ ആ ഇല്ലത്തുള്ളവർ ചികിത്സാ വിഷയമായിട്ട് ചെയ്തിട്ടുള്ള ചില അത്ഭുത കർമ്മങ്ങളെ പറ്റി കൂടി കുറച്ച് പറയാം. ഈ സർപ്പശ്രേഷ്ഠനായിട്ടുള്ള സാക്ഷാത് തക്ഷകൻ ഒരിക്കൽ ഉദരരോഗ നിമിത്തം അവശനായി തീർന്നപ്പോൾ ഒരു ബ്രാഹ്മണൻ്റെ രൂപം ധരിച്ചിട്ട് അന്ന് ഗൃഹസ്ഥനായിരുന്ന നമ്പിയുടെ അടുക്കൽ ചെന്നു. തൻ്റെ രോഗത്തിൻ്റെ വിവരം അറിയിക്കുകയും തൻ്റെ ദീനം ഭേദാക്കി തരണമെന്ന് അപേക്ഷിക്കുകയൊക്കെ ചെയ്തു അത്ര. ഒരു കഥയുണ്ട് അങ്ങനെ. അപ്പോൾ ഈ നമ്പി ഒരു മരുന്ന് ചുക്കുവെള്ളത്തിൽ കലക്കിയിട്ട് ആ ബ്രാഹ്മണനെ അവിടെ കിടത്തിയിട്ട് വായിലൊരു കുഴൽ വെച്ച് വലത് കൈ കൊണ്ട് പിടിച്ചുകൊണ്ട് ഇടത് കൈ കൊണ്ട് മരുന്ന് കുഴലിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആ മരുന്ന് സേവിച്ച ക്ഷണത്തിൽ തന്നെ വയറിൽ വേദന മാറി അദ്ദേഹം പൂർണ്ണ സുഖത്തെ പ്രാപിക്കുകയും അദ്ദേഹത്തോട് നന്ദി പറഞ്ഞിട്ട് അപ്പോൾ നമ്പി ഇനി പോകാം, ഇനി ഈ ദീനം ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ആ ബ്രാഹ്മണൻ, എൻ്റെ രോഗം ശമിപ്പിച്ചു കഷ്ടപ്പാട് നീക്കിയ മഹാനായ അങ്ങേ വഞ്ചിക്കുന്നത് വിഹിതമല്ലല്ലോ, അതിനാൽ ഞാൻ എൻ്റെ സത്യസ്ഥിതി അറിയിച്ചു കൊള്ളുകയാണ്. വാസ്തവത്തിൽ ഞാനൊരു മനുഷ്യനല്ല കേട്ടോ, ഞാൻ തക്ഷകനാണ്.
അവിടുന്ന് എൻ്റെ രോഗം ശമിപ്പിച്ചതിൽ എനിക്കുള്ള അപാരമായ സന്തോഷം നിമിത്തം ഞാനിത് അനുഗ്രഹിക്കുകയാണ്. ഈ ഇല്ലത്ത് ജനിക്കുന്നവരെ ആരെയും ഒരു കാലത്തും സർപ്പങ്ങൾ ദംശിക്കില്ല. അഥവാ ദംശിച്ചാലും വിഷം വ്യാപിക്കില്ല. ഈ ഇല്ലപ്പുരയിനടുത്ത് അകത്ത് വെച്ചിട്ട് അന്യന്മാരെയും വേറെ ആൾക്കാരെയും അപ്രകാരം തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇടത് കൈ കൊണ്ട് മരുന്നൊഴിച്ച് തന്നാണല്ലോ എൻ്റെ അസുഖം ഭേദാക്കിയത്. അതിനാൽ ഈ ഇല്ലത്തുള്ളവരെ ഇടത് കൈകൊണ്ട് കൊടുക്കുന്ന മരുന്നിനും മറ്റും കൂടുതൽ ഫലം ഉണ്ടായിരിക്കും എന്ന് അവിടെ ഒരാൾക്കെങ്കിലും സർപ്പദൃഷ്ടി ഉണ്ടായിരിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ട് ബ്രാഹ്മണ വേഷധാരിയായിട്ടുള്ള തക്ഷകൻ അവിടെ നിന്ന് അപ്രത്യക്ഷമായി എന്നൊരു കഥയുണ്ട്. പിന്നെയും ഒരുപാട് കഥകളുണ്ട്. അതൊന്നും ഇതിൽ ഉൾക്കൊള്ളിച്ചാൽ പിന്നെ ഒരുപാട് നീളം കൂടിപ്പോവും. അത് പിന്നൊരു അവസരത്തിലാവാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.